നമസ്തേ. നമ്മളിന്ന് ഭഗവദ്ദൂത് എന്ന് പറയുന്ന ലേഖനമാണ് കേട്ടോ ഭാരതപര്യടനത്തിൽ ചർച്ച ചെയ്യുന്നത്. ഭഗവത് ഭഗവാൻ ദൂത് പറയാൻ വേണ്ടിയിട്ട്, പാണ്ഡവർക്ക് രാജ്യം കിട്ടണമെന്ന ദൂത് പറയാൻ വേണ്ടിയിട്ട് കൊടു ഒരു കുറച്ച് രാജ്യം, അഞ്ച് രാജ്യമെങ്കിലും അവർക്ക് കൊടുക്കണമെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കൗരവ സദസ്സിലേക്ക് ദൂത് പോകുന്ന സന്ദർഭമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൽ വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, കൃഷ്ണനെയും ഗാന്ധിയെയും തമ്മിൽ മാരാർ ഈ ലേഖനത്തിൽ താരതമ്യപ്പെടുത്തുന്നുണ്ട്. അതിച്ചിരി സവിശേഷമായൊരു താരതമ്യപ്പെടുത്തലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ ലേഖനമാണ്, രണ്ട് വീഡിയോ ചെയ്താലേ തീരും. അതാണ് ഈ ലേഖനത്തിൻ്റെ പ്രത്യേകത. ഉത്തരവിവാഹഘട്ടത്തിൽ നിശ്ചയിച്ചതിൻപടി പാണ്ഡവരുടെ അർദ്ധരാജ്യം അപേക്ഷിക്കാൻ പാഞ്ചാല പുരോഹിതൻ ഹസ്തിനപുരത്തിലേക്ക് ചെന്നിട്ട് ഫലമുണ്ടായില്ല. ഹസ്തിനപുരത്തിലേക്ക് അവരെ ഉത്തരയുടെ വിവാഹഘട്ടത്തിൽ, അഭിമന്യുവിൻ്റെ ഉത്തരയുടെ വിവാഹഘട്ടത്തിൽ തീരുമാനിച്ച അനുസരിച്ചിട്ട് അങ്ങോട്ട് ചെന്നു ഹസ്തിനപുരത്തിലേക്ക്. പക്ഷേ ആ ബ്രാഹ്മണൻ ബ്രാഹ്മണ്യത്തിൻ്റെതായ ചില കുറച്ച് അഹന്ത ബ്രാഹ്മണനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൗരവരൊട്ടും തന്നെ അദ്ദേഹത്തെ വിലമതിച്ചില്ല. അതുമല്ല, കർണം പറഞ്ഞു, ഭയപ്പെടുത്തി ദുര്യോധനിൽ നിന്ന്, ദുര്യോധനൻ ഭയം കൊണ്ട് ഇങ്ങേയറ്റം ഒരടി സ്ഥലം പോലും കൊടുക്കുകയില്ല. ധർമ്മമനുസരിച്ചാണെങ്കിൽ ഭൂമി മുഴുവൻ ശത്രുവിന് കൊടുക്കും. അവർ കരാർ പ്രകാരം ഇനിയും കാട്ടിൽ പാർക്കട്ടെ, എന്നിട്ട് വന്ന് ദുര്യോധനന്റെ മടിയിൽ പേടികൂടാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ട് ധൃതരാഷ്ട്രർക്കൊരു ഭയം തോന്നി കർണൻ്റെ ഈ വർത്തമാനം കേട്ടിട്ട്. ധൃതരാഷ്ട്രർ വളരെ മയത്തിൽ ഈ ബ്രാഹ്മണനെ മടക്കി അയച്ചു. എന്നിട്ട് സഞ്ജയനെ സന്ദേശവുമായിട്ട് പാണ്ഡവരുടെ സമീപത്തേക്ക് വിട്ടു. പിറ്റേന്ന് സഞ്ജയൻ പാണ്ഡവരുടെ അടുക്കൽ ചെന്ന് എല്ലാവരും കേൾക്കെ ധൃതരാഷ്ട്രർക്ക് പറയാനുള്ള കാര്യങ്ങൾ സഞ്ജയൻ്റേതായി പറഞ്ഞു. പാണ്ഡവർക്ക് ശമം ഭവിക്കട്ടെ. പാർത്ഥരെ, നിങ്ങൾ എല്ലാ ധർമ്മഗുണങ്ങളും തികഞ്ഞവരാണ്. നിങ്ങൾ വല്ല കുറ്റവും ചെയ്തു പോയാൽ, നിങ്ങളെ തൊടാൻ പോലും സാധിക്കാത്ത വിധം നിങ്ങൾ നല്ലവരാണ്. കുറ്റവും ചെയ്തു പോയാൽ അത് വെള്ള വസ്ത്രത്തിൽ മഷി പറ്റിയതുപോലെ ഇരിക്കും എന്ന് പറയുന്നു. എന്നിട്ട് ചോദിക്കുന്നു, സർവനാശവും പാപവും യാതനകളും തികഞ്ഞതും ജയം പോലെ പരാജയവും വന്നേക്കാവുന്നതുമായൊരു കർമ്മം അറിവുള്ള വല്ലവരും ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് യുദ്ധം ചെയ്യാൻ അറിവുള്ള ആരെങ്കിലും തയ്യാറാവുമോ? എന്നിട്ട് പറയുന്നു, കുരുക്കളെ ഒഴുക്കി നാട് വാഴുകയാണെങ്കിൽ നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാകും, ബന്ധുക്കളെയാണല്ലോ കൊന്നത്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് മരണം ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അതുപോലെ തിരിച്ചും അതുപോലെ തന്നെ സംഭവിക്കും, അവർക്കും ഉണ്ടാവും. കാരണം ഭീഷ്മർ, ദ്രോണർ, ശല്യർ തുടങ്ങിയിട്ടുള്ള, കർണൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാരെ കൊല്ലുക എന്ന് പറയുന്ന അത്ര എളുപ്പമല്ല. അശ്വത്ഥാമാവ് തുടങ്ങിയിട്ടുള്ളവരെ തിരിച്ചും അതുപോലെ തന്നെയാണ്. അപ്പോൾ സർവനാശമായിരിക്കും ഫലം എന്ന് പറഞ്ഞു. കുരുക്കൾക്കും പാഞ്ചാലർക്കും നന്മ വരുത്താൻ നോക്കണേ. പാഞ്ചാല രാജാവിൻ്റെ വാക്കിനെ വസുദേവനോ അർജുനനോ അനുസരിക്കാതിരിക്കില്ല. ഭീഷ്മാദികളുടെ അഭിപ്രായവും ശമമാണ് നല്ലതെന്നാണ്, യുദ്ധമല്ല നല്ലത്, അടക്കമാണ് നല്ലത് എന്ന് പറയുകയാണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, സഞ്ജയ, താങ്കൾക്കിങ്ങനെ ഭയം തോന്നാൻ യുദ്ധക്കൊതി കാട്ടുന്ന ഏത് വാക്കാണ് ഞാൻ പറഞ്ഞത്? അപ്പോൾ ധർമ്മപുത്രർ പൊതുവേ യുദ്ധത്തിനോടൊരു താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ എന്ത് വാക്കാണ് യുദ്ധം ചെയ്യണം എന്നുള്ള മട്ടിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ധർമ്മപുത്രർ ചോദിക്കുന്നത്.
പിന്നെ ധൃതരാഷ്ട്ര വേനൽക്കാലത്ത് ചപ്പിലക്കൂമ്പാരത്തിനടുത്ത് തീയും വെച്ചിട്ട് അത് കാറ്റത്ത് പാളുന്നത് കണ്ട് വ്യസനിക്കുകയാണ്. ചപ്പിലക്കൂമ്പാരത്തിനകത്ത് തീ വെച്ച് അടുത്ത് തീ വെച്ചേക്കുകയാണ്. എന്നിട്ട് അത് കാറ്റ് വരുമ്പോൾ ഒന്ന് പാളുന്നത് കണ്ടിട്ട് വെറുതെ ഭയപ്പെടുകയാണ് അദ്ദേഹം. ഞാൻ എത്ര പരീക്ഷിച്ചിട്ടും കുരു പാ കുരു പാഞ്ചാലന്മാർക്ക് നന്മ വരാൻ വഴി കാണുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ശമമൊന്നൊന്ന് കിട്ടാനില്ല. ധൃതരാഷ്ട്രർക്ക് ഒരിക്കലും സമാധാനമുണ്ടാവില്ല, ശമമുണ്ടാവില്ല, യുദ്ധം തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. താങ്കൾക്കറിയാമല്ലോ കൗരവർ ഞങ്ങൾ കേൾപ്പിച്ച ക്ലേശങ്ങളും അപ്പോഴും ഞങ്ങൾ ധൃതരാഷ്ട്രരോട് പെരുമാറിയത് എങ്ങനെയെന്നും. അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. താങ്കൾ പറയും പോലെ ഞങ്ങൾ അടങ്ങാം. സുയോധനൻ ഇന്ദ്രപ്രസ്ഥത്തിൽ എനിക്കുള്ള രാജ്യം തന്നേക്കട്ടെ എന്ന് പറഞ്ഞു ധൃത ധർമ്മപുത്രൻ. സഞ്ജയൻ പറഞ്ഞു, പാണ്ഡവ, അങ്ങ് ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ടേ അനങ്ങുക പോലുമുള്ളൂ. ഇത് ലോകപ്രസിദ്ധമാണ്. കുരുക്കൾ യുദ്ധം കൂടാതെ അങ്ങയുടെ പങ്ക് തരികയില്ലെങ്കിൽ അങ്ങയ്ക്ക് അന്ധകവൃഷ്ണി രാജ്യത്ത് പിച്ച തെണ്ടുകയാണ് ഭേദം. യുദ്ധം കൊണ്ട് രാജ്യം നേടുകയല്ല. മനുഷ്യൻ്റെ ജീവിതം അല്പകാലത്തേക്കുള്ളതും കുത്തിയൊലിക്കുന്നതും ദു നിത്യദുഃഖവുമാണ്. സഞ്ജയൻ പറയാണ്, മനുഷ്യൻ്റെ ജീവിതം അല്പകാലത്തെ കാലത്തേക്കുള്ളതും കുത്തിയൊലിക്കുന്നതും നിത്യദുഃഖവുമാണ്. മനുഷ്യന് കാമങ്ങൾ തോന്നും, അവ ധർമ്മവിഘ്നത്തിന് കാരണമാണ്. ധൈര്യമുള്ള മനുഷ്യൻ അവയെ തടഞ്ഞു നിർത്തണം. മനുഷ്യന് ആഗ്രഹങ്ങൾ ഉണ്ടാവും, പക്ഷേ അത് ധർമ്മത്തെ തടസ്സപ്പെടുത്തും. അത് നിയന്ത്രിക്കണം മനുഷ്യൻ. അതിന് കാട്ടിലേക്ക് പോകും മുമ്പ് ആ സൈന്യങ്ങളും പാഞ്ചാലൻ, കൃഷ്ണൻ, സാത്വികി മുമ്പായ ബന്ധുക്കളും കീഴടക്കിയ രാജാക്കന്മാരുമെല്ലാം ഉള്ളപ്പോൾ തന്നെ അങ്ങയ്ക്ക് ധാർത്തരാഷ്ട്രയുടെ ഗർവടക്കാമായിരുന്നു. അങ്ങീ കാട്ടിലേക്ക് വരേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു എന്നാണ് സഞ്ജയൻ പറയുന്നത്. ഇത് നേരത്തെ ചെയ്യേണ്ടുന്ന, അങ്ങയ്ക്ക് യുദ്ധം ചെയ്യണം, ചെയ്ത് നേടണമെന്നുണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ അവരുടെ ഗർവടക്കാൻ അങ്ങ് ശ്രമിക്കണമായിരുന്നു. ഇപ്പോൾ പലകാലം കാട്ടിൽ കഴിച്ചു. ശത്രുവിൻ്റെ ബലം പെരുകാനും സ്വന്തം ആളുകളുടെ എണ്ണം ചുരുങ്ങാനും ഇടയാക്കിയിട്ട് കാലം പിഴച്ച് യുദ്ധത്തിന് ഒരുമ്പെടുന്നത് എന്തിനാണ്? ധർമ്മം അറിയുന്നവരും അരിശം കൊണ്ട് ശ്രേയോമാർഗത്തിൽ നിന്ന് പിഴച്ചു പോകും. അങ്ങ് അരിശം കൊണ്ടൊരു പാപവും ചെയ്തിട്ടില്ല. ഇപ്പോഴെന്തിനാണ് പെട്ടെന്നിങ്ങനെ പുറപ്പെട്ടത്? അസത്തുക്കൾക്ക് വിഴുങ്ങാൻ പണിയുള്ള ശുണ്ഠിയെ അങ്ങ് വിഴുങ്ങണം. അസത്തുക്കൾക്കാണ് ശുണ്ഠി ഉണ്ടാകുന്നത്, അതങ്ങ് വിഴുങ്ങണം എന്നാണ്. ഇവിടെ ഭീഷ്മരും ദ്രോണ, ശുണ്ഠി എന്ന് പറഞ്ഞാൽ വിദ്വേഷം, ദ്വേഷം. ഇവിടെ ഭീഷ്മരും ദ്രോണരും അശ്വത്ഥാമാവും മറ്റും കൊല്ലപ്പെട്ടേക്കും. അവരെയൊക്കെ കൊന്നിട്ട് കിട്ടുന്ന സുഖം എന്ത് സുഖമായിരിക്കും പറയൂ? സമുദ്രാന്തമായ ഭൂമി നേടിയാലും അങ്ങയ്ക്ക് ജരാമൃത്യുക്കളെയോ പ്രിയാപ്രിയങ്ങളെയോ ഒഴിവാക്കാൻ സാധ്യമല്ല. ഇപ്പോൾ അങ്ങ് എന്തൊക്കെ നേടിയാലും, സമുദ്ര സമു സമുദ്രാന്തമായ ഭൂമി നേടിയാൽ പോലും അങ്ങയ്ക്ക് ഒരിക്കലും മരണത്തെ, ജരാമൃത്യുക്കളെയോ പ്രിയാപ്രിയങ്ങളെയോ ഒഴിവാക്കുക സാധ്യമല്ല. മരണം എന്തായാലും അങ്ങയ്ക്ക് വരും എന്നാണ്.
അപ്പോൾ അതോർത്ത് യുദ്ധം ചെയ്യാതിരിക്കൂ. അതല്ല, സ്വന്തം അമാത്യന്മാരുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ് അങ്ങിങ്ങനെ ഒരുങ്ങി പുറപ്പെടുന്നതെങ്കിൽ ഉള്ളതെല്ലാം അവർക്ക് കൊടുത്തത് അങ്ങിനി മാറി നിൽക്കൂ. അങ്ങ് ദേവോചിതമായ മാർഗത്തിൽ നിന്ന് പിഴയ്ക്കരുത്. അങ്ങ് ദേവോചിതമായ മാർഗത്തിൽ നിന്ന് മാറി സഞ്ചയ. അതായത് ധൃത ധർമ്മപുത്രർ പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡവരത് സമ്മതിക്കുമെന്ന് സഞ്ജയനും അറിയാം. അപ്പം സഞ്ജയന് ആത്മാർത്ഥമായി സമാധാനം ആഗ്രഹിക്കുന്നു. അതാണ് അതിന് മറുപടിയായി യുധിഷ്ഠിരൻ തൻ്റെ ധർമ്മബോധവും ധർമ്മനിഷ്ഠയും വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചുവെങ്കിലും ആ ഗഹന കാര്യത്തിൽ തനിക്കിപ്പോഴും സന്ദേഹം തീർന്നിട്ടില്ലെന്ന് കാണിച്ചുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. അതായത് യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ച് തനിക്കിപ്പോഴും സന്ദേഹമുണ്ട് എന്ന് തന്നെയാണ് ധർമ്മപുത്രർ അവസാനിപ്പിച്ചത്. കൃഷ്ണൻ ധർമ്മത്തിന് ഈശ്വരനും കുശ കുശലനും നീതിമാനും മനീഷിയും ബ്രാഹ്മണരെ ഉപാസിക്കുന്ന ആളുമാണ്. പലതരക്കാരും മഹാബലരുമായ യാദവ ജനങ്ങളെ ഭരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പറയട്ടെ, ഞാൻ രാജ്യം ഉപേക്ഷിച്ചാൽ അനിന്ദ്യനാകുമോ, യുദ്ധം ചെയ്താൽ സ്വധർമ്മം വെടിയുമോ എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്ക് തെറ്റി നടക്കില്ല. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, കൃഷ്ണനെ പോലെ ഈ കാര്യത്തിന് ഉപദേശം നൽകാൻ പറ്റുന്ന ഒരാളില്ല. അദ്ദേഹം പറയട്ടെ ഞാൻ എന്താണ് ചെയ്യേണ്ടുന്നത്, അദ്ദേഹം പറയും പോലെ ഞാൻ ചെയ്യാം എന്ന് പറയുകയാണ് ആണ് മറുപടി പറയുന്നത്. ഇത് കേട്ട് കൃഷ്ണൻ പറഞ്ഞു, സഞ്ജയ, പാണ്ഡവർക്ക് നാശം പറ്റരുതെന്നും അവർക്ക് പ്രിയവും ഐശ്വര്യവും വരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് കൃഷ്ണൻ്റെ എല്ലായ്പ്പോഴും ഉള്ള ആഗ്രഹമാണ്. അതുപോലെ വളരെ മക്കളുള്ള ധൃതരാഷ്ട്രർക്ക് അഭിവൃദ്ധി വരണമെന്നും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. ശമിക്കൂ എന്നല്ലാതെ മറ്റൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, പറയില്ല. ധൃതരാഷ്ട്രർക്കും അതാണ് ഇഷ്ടമെന്ന് ഞാനിപ്പോൾ കേട്ടു. പക്ഷേ ഇവിടെ ശമം ദുഷ്കരമാണെന്ന് യുധിഷ്ഠിരൻ കാണിച്ചുവല്ലോ. ഇപ്പോൾ അടങ്ങുക എന്ന് പറയുന്ന കുറച്ച് പ്രയാസമാണ് എന്ന് യുധിഷ്ഠിരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ധൃതരാഷ്ട്ര മക്കളോടുകൂടി കൊതി പെരുകിയിരിക്കെ ഇവർ തമ്മിൽ എങ്ങനെ കലഹമൊഴുക്കാതിരിക്കും? ഉത്സാഹപൂർവം സ്വന്തം കർമ്മം നിറവേറ്റി വിധി പോലെ കുടുംബിയായിരിക്കുന്ന യുധിഷ്ഠിരനിൽ താങ്കൾ ഇങ്ങനെ ധർമ്മ ധർമ്മലോപം കണ്ടു. കർമ്മം കൊണ്ടോ സിദ്ധി അകർമ്മം കൊണ്ടോ എന്നതിൽ പല പക്ഷഭേദങ്ങളുമുണ്ട്. കർമ്മം കൊണ്ടോ സിദ്ധി അകർമ്മം കൊണ്ടോ എന്നതിൽ പല പക്ഷഭേദങ്ങളുമുണ്ട്. എന്നാൽ വിദ്വാൻമാർക്ക് പോലും ആഹാരം കഴിക്കാതെ വിശപ്പടങ്ങാറില്ല. പാണ്ഡവർക്ക് കൗരവരെ വധി വധിക്കാതെ തന്നെ വധിക്കാതെ തന്നെ വല്ല ഉപായവും കണ്ടു കിട്ടുമെങ്കിൽ അത് നല്ലത് തന്നെ. അതായത് പാണ്ഡവർക്ക് കൗരവരെ യുദ്ധത്തിന് പോവാതെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലത് തന്നെയാണ്, നല്ല കാര്യമാണല്ലോ അത്, അത് നല്ലത് തന്നെ. എന്നാൽ ഇവർ പൈതൃകമായ കർമ്മത്തിൽ പ്രവർത്തിച്ച് വിധിവശാൽ അപായപ്പെട്ടു പോയാൽ തന്നെ അതും ഇവർക്ക് പ്രശസ്തമാണ്. ഏതായാലും അപകടത്തിലായി കഴിഞ്ഞ കഴിഞ്ഞ ഇക്കാര്യത്തെ നേരെയാക്കുവാൻ ഞാൻ അങ്ങോട്ട് വന്നാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണൻ പറയാണ്, എന്തായാലും ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയ സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് വരാം, അവിടെ വന്നിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം എന്ന് പറയുകയാണ്. സഞ്ജയൻ പിന്നെ താൻ വല്ലതും തെറ്റായി പറഞ്ഞിട്ടാണെങ്കിൽ അതിൽ മാപ്പ് പറഞ്ഞ് വിട ചോദിച്ചു. യുധിഷ്ഠിരൻ പ്രീതിപൂർവ്വം അയാൾക്ക് വിട നൽകി.
കുശസ്ഥലവും വൃഷസ്ഥലവും അന്തിയും വാരണാവതവും അഞ്ചാമത് മറ്റെന്തെങ്കിലും ഒന്ന് ഒന്നുമായി അഞ്ച് ദേശം കിട്ടിയാൽ ഞാൻ തൃപ്തിപ്പെട്ടുകൊള്ളാം എന്ന് പ്രതിസന്ദേശം അയക്കുകയും ചെയ്തു. അഞ്ച് നാട് മതി എന്ന് പറഞ്ഞു. അഞ്ച് ദേശം തന്നാലും യുദ്ധം എന്ന് പറയുന്നതിൽ നിന്ന് ഞങ്ങൾ ഒഴിവായിക്കൊള്ളാം എന്ന് പറഞ്ഞു. ഇങ്ങനെ രാജ്യം കൊടുക്കുന്നതിനെപ്പറ്റി ഒന്നും പറയാതെ ധർമ്മത്തിൻ്റെ പേരിൽ ശമം പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ധൃതരാഷ്ട്രയുടെ സന്ദേശത്തിന് ഏതായാലും ഉദ്ദേശിച്ച ഫലമുണ്ടാവുക തന്നെ ചെയ്തു. യുധിഷ്ഠിരൻ്റെ ധർമ്മഭീരുത്വം വീണ്ടും ഇളകി. അതായത് ശമം പറഞ്ഞുകൊണ്ട് ധർമ്മപുത്ര ധൃതരാഷ്ട്രർ ഇങ്ങനെ ഒരു സന്ദേശക്കാരനെ അയച്ചപ്പോൾ, സഞ്ജയൻ വന്ന ശമം പറഞ്ഞപ്പോൾ തന്നെ അത് യുധിഷ്ഠിരന് ഒരു താല്പര്യമില്ല യുദ്ധം ചെയ്യാൻ. അപ്പോൾ എങ്ങനെങ്കിലും എല്ലാവരുടെയും പ്രേരണ കൊണ്ട് യുദ്ധം ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന യുധിഷ്ഠിരന് വീണ്ടും ഒരു ധർമ്മബോധം ഇളവി, ശമം, യുധിഷ്ഠിരൻ്റെ ശമബോധം വീണ്ടും ഇളവി വന്നു എന്നാണ്. ഇത് യുദ്ധത്തിൻ്റെ കെടുതികളെപ്പറ്റി ആലോചിക്കുകയുണ്ടായി. യുദ്ധത്തിൽ എപ്പോഴും കലിയല്ലാതെ മറ്റെന്തുണ്ട്? ജീവികൾ ചത്തൊടുങ്ങുകയാണ് പരിണാമം. അത് എന്തുകൊണ്ടായാലും ആക്ര ആക്രമം കൊണ്ടാണ് അക്രമം കൊണ്ടാണ് ജയം നേടേണ്ടത്. ജയിച്ചാലോ വല്ല മെച്ചവുമുണ്ടോ? വേണ്ടപ്പെട്ടവരെയെല്ലാം കൊല്ലപ്പെട്ടതോർത്ത് ജീവിതത്തിൽ നിർവേദമേ തോന്നൂ. യുദ്ധത്തിൽ ആര്യന്മാരും വീരന്മാരുമായിട്ടുള്ളവരാണ് കൊല്ലപ്പെടുക. താഴ്ന്ന കിടക്കയിലുള്ളവരാണ് ബാക്കിയാവുക. ശത്രുവിനെ പോലും കൊന്നുകഴിഞ്ഞാൽ പിന്നെ പശ്ചാത്താപമായി പാപം പിന്നെയും തുടരുകയും ചെയ്യും. തോറ്റവരിൽ ബാക്കിയായവർ വീണ്ടും ബലം നേടി ജയിച്ചവരിൽ ബാക്കിയായവരെ മുടിക്കാൻ നിൽക്കും. തോറ്റവർ ഒരിക്കലും സുഖമായി ഉറങ്ങലില്ല. വൈരം പ്രവർത്തിച്ചത് എത്ര കാലം ചെന്നാലും അടങ്ങലില്ല. പറഞ്ഞു കൊടുക്കുവാൻ ആളുകളുണ്ട്. കുലങ്ങളിൽ തലമുറകൾ തുടർന്നു വരികയും ചെയ്യുന്നു. ശത്രുവിനെ വേരോടെ മുടിക്കുക എന്നതാകട്ടെ നൃശംസതരവുമാണ്. ആകപ്പാടെ യുദ്ധം എന്നത് വല്ല ഇറച്ചിക്കഷ്ണത്തിനു വേണ്ടിയുള്ള നായ്ക്കളുടെ കടിപിടിയാണെന്ന വിദ്വന്മതമാണ് ശരി. അതായത് യുദ്ധം എന്ന് പറയുന്നത് ഇറച്ചിക്കഷ്ണത്തിന് വേണ്ടിയിട്ടുള്ള നായ്ക്കളുടെ കടിപിടി പോലെയാണ് എന്നാണ്. വാൽ വിറപ്പിക്കുക, ഇളക്കി ചാടുക, തമ്മിൽ കുരച്ചു ചാടുക, പൊത്തിപ്പിടിച്ച് കടികൂടുക, അതിൽ ബലമേറിയവൻ ജയം നേടി ആ ഇര തിന്നുകയും ചെയ്യുക. ഇതിനേക്കാൾ എന്ത് വിശേഷമാണ് മനുഷ്യരുടെ യുദ്ധത്തിൽ? ഇത് തന്നെയാണ് മനുഷ്യരുടെ കാര്യത്തിൽ. എന്ന് വെച്ച് തങ്ങൾക്ക് ഐശ്വര്യം വേണ്ടെന്ന് വെച്ച് മിണ്ടാതിരിക്കാമോ? ഒരിക്കലുമില്ല. അത് നേടുവാൻ വേണ്ടി ശ്രമിച്ചു മരിച്ചാലും കൊള്ളാം. എന്നാൽ അവരെയെല്ലാം കൊന്ന് തങ്ങൾ ഈ രാഷ്ട്രങ്ങളെ വാഴുക എന്നത് ക്രൂരയുടെ അങ്ങേയറ്റമാണ്. ധൃതരാഷ്ട്രോട് ഇനി കെഞ്ചി നോക്കാം. അതാണ് ധർമ്മപുത്രർ തീരുമാനിക്കുന്നത്. ധർമ്മപുത്രരുടെ ഒടുവിലത്തെ ശമത്തെക്കുറിച്ചുള്ളൊരു തീരുമാനം. കെഞ്ചി കെഞ്ചി നോക്കാം എന്നാണ്. ധൃതരാഷ്ട്രോട് പോയി അപേക്ഷിക്കാം. അച്ഛനും രാജാവും വൃദ്ധനുമായ അദ്ദേഹത്തെ എത്ര ബഹുമാനിച്ചാലും ഏറിപ്പോവുകയില്ല. പക്ഷെ പുത്രസ്നേഹം മുഴുത്ത അദ്ദേഹം പുത്രന് വഴിപ്പെട്ട് ഏതു വണക്കത്തെയും തള്ളുകയുള്ളൂ. ഈ സ്ഥിതിക്ക് എന്താണ് ഇനി ചെയ്യേണ്ടത്? യുധിഷ്ഠിരൻ തൻ്റെ ഈ ആലോചനയെല്ലാം കൃഷ്ണനെ വിവരിച്ചു കൊടുത്തു. ഞങ്ങൾ വല്ല അർത്ഥവും ധർമ്മവും രണ്ടും പോകാ ഞങ്ങൾക്ക് അർത്ഥവും ധർമ്മവും രണ്ടും പോകാതിരിപ്പാൻ എന്താണ് വഴി? ഇക്കിള് വരുന്നു കേട്ടോ, അതാണ്. എന്താണ് വഴി? ഇതുപോലുള്ള അർത്ഥസങ്കടത്തിൽ ഞാൻ അങ്ങയോട് അല്ലാതെ മറ്റാരോടാണിത് ചോദിക്കുക? അങ്ങയെ ആശ്രയിച്ച് നിർഭരരായി നിർഭയ ആയിട്ടാണ് ഞങ്ങൾ മോഹദർപ്പിതനായ ദുര്യോധനനോട് സ്വന്തം പങ്ക് ചോദിക്കുന്നത് തന്നെ. അതായത് അങ്ങുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് നിർ നിർഭയത്വമുള്ളത്, ഭയമില്ലായ്മയുള്ളത്. ആ ധൈര്യത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ പങ്ക് ചോദിക്കാൻ തന്നെ തയ്യാറാവുന്നത് എന്നാണ് കൃഷ്ണൻ പറഞ്ഞു. നിങ്ങൾ രണ്ട് കൂട്ടർക്ക് വേണ്ടി ഞാൻ കുരുസഭയിലേക്ക് ചെല്ലാം. ഞാൻ അവിടെ നിങ്ങളുടെ കാര്യം കളയാതെ ശമം നേടുകയാണെങ്കിൽ എൻ്റെ ആ നേട്ടം വലിയ പുണ്യമായി വരും. ക്രുദ്ധരായ കുരുപാഞ്ചാലരെയും ഈ മുഴുവൻ ഭൂമിയെയും ഞാൻ മൃത്യുപാശത്തിൽ നിന്ന് വിടുവിക്കുമല്ലോ. അതായത് ഞാൻ അങ്ങോട്ട് ചെന്ന് ശമം പറയാം, ദൂത് പറയാം. അപ്പോൾ അവർ സമ്മതിക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ, വലിയൊരു മരഹി ഹിംസയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാമല്ലോ, രണ്ടു കൂട്ടരും ഹിംസയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും എന്ന് പറയും. ഞാൻ അത്ര വിചാരിച്ചില്ല കൃഷ്ണ, അങ്ങയുടെ നല്ല വാക്കൊന്നും യുധ സുയോധ ചെയ്യില്ല. അവിടെ ഭൂമിയിലുള്ള ക്ഷത്രിയരൊക്കെ ഒത്തുകൂടിയതിൻ്റെ നടുവിലേക്ക് അങ്ങ് ചെല്ലുന്നത് എനിക്ക് ബോധിക്കുന്നില്ല. അങ്ങയെ കുടുക്കിലാക്കിയിട്ട് ഞങ്ങൾക്ക് ദ്രവ്യ ദേവത്വമോ സുഖമോ ഒന്നും വേണ്ട. അപ്പൊ കൃഷ്ണൻ അവിടെ ചെന്ന് ഇവരുടെ ഇടയിലേക്ക് ചെന്ന് പെട്ടുപോയാൽ മുഴുവൻ രാജാക്കന്മാരെയും കൂട്ടുപിടിച്ചിട്ട് വേണമെങ്കിൽ ദുര്യോധനൻ കൃഷ്ണനെതിരെ എന്തെങ്കിലും ചെയ്താലോ എന്ന് ധർമ്മപുത്രർ ഭയക്കുന്നുണ്ട്. അതാണ് കൃഷ്ണൻ പറഞ്ഞു, എനിക്കതറിയാം മഹാരാജാവ്, ദുര്യോധനൻ അത്രയ്ക്കും പാപിയാണ്. എങ്കിലും നമുക്ക് രാജാക്കന്മാരെ കൊണ്ട് പറയിക്കാതെ കഴിക്കാം. എന്നെ സംബന്ധ നാട്ടുകാരെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കണ്ടല്ലോ, നമുക്കൊരു ദൂത് പോയി നോക്കാം. ആ ദുര്യോധനൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം എന്നാണ്. സർവക്ഷത്രിയന്മാരും ഒത്തുചേർന്നാലും ക്രുദ്ധനായ എൻ്റെ മുമ്പിൽ നിൽക്കാൻ പോരാ. അത് കൃഷ്ണന് നല്ല ബോധ്യ ബോധ്യമുണ്ട്. അവരെന്നോട് അജു അനുചിതമായി വല്ലതും പ്രവർത്തിച്ചു പോയാൽ ഞാൻ കുരുക്കളെ മുച്ചൂടും മുടിക്കും. ഏത് നിലയ്ക്ക് ഞാൻ അങ്ങോട്ട് പോകുന്നത് വെറുതെ ആവില്ല. പക്ഷേ ഒരുപക്ഷെ കാര്യം നടന്നേക്കാം. ഇങ്ങേയറ്റം അവാച്ഛിത നേടാം. എന്താണ്, നമുക്ക് ഒരു അതുകൊണ്ട് ദോഷമൊന്നുമില്ല. നമ്മൾ സംസാരിച്ചില്ല എന്നുള്ളൊരു പരാതി വരില്ലല്ലോ. നമ്മൾ ദൂത് പറഞ്ഞു, നമ്മൾ അപേക്ഷിച്ചു എന്ന ഒരു പേര് നമുക്ക് കിട്ടുമല്ലോ, അതെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, അങ്ങയുടെ ഇഷ്ടം പോലെ സ്വസ്തി. അങ്ങ് കൃതാർത്ഥനായി മടങ്ങി വരുന്നത് കാണുമാറാകട്ടെ.
അങ്ങ് അങ്ങ് ചെന്ന് ഞങ്ങൾ എല്ലാവരും മനസ്സ് തെളിഞ്ഞ് സുഖിച്ചിരിക്കുമാറ് കുരുക്കളെ പറഞ്ഞൊതുക്കുക. അങ്ങ് ഞങ്ങളെ അറിയാം, ശത്രുക്കളെ അറിയാം, കാര്യമറിയാം, പറയേണ്ടതറിയാം. ഞങ്ങൾക്ക് ഹിതമായതൊക്കെ ദുര്യോധനോട് പറയൂ. സമ സാമമായ ഭേദമായാലും ഉചിതം പോലെ പറയൂ. യുധിഷ്ഠിരൻ ശമത്തിൽ ആശ മുറുകുന്നു എന്ന് കണ്ട് കൃഷ്ണൻ പറഞ്ഞു, യുദ്ധമില്ലാതെ വല്ലതും കിട്ടുന്നതാണ് അങ്ങേക്ക് ബഹുമതം. കൃഷ്ണൻ കളിയാക്കി പറയാണ്. എന്നാൽ ഇരന്ന് വാങ്ങുക എന്നത് ക്ഷത്രിയന്റെ സ്വാഭാവിക കർമ്മമല്ല. നമ്മൾ നേരത്തെ ഒരു ലേഖനത്തിലും പറഞ്ഞു, ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ന്യായമായാലും അന്യായമായാലും ധർമ്മമായാലും അധർമ്മമായാലും യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. യുദ്ധത്തിൽ ജയമായാലും പരാജയമായാലും അതാണ് ക്ഷത്രിയന്റെ സനാതന ധർമ്മം. കൃപണത്വം പൂണ്ട് കഴിയരുത്. വലിയ ദയ ദയ പൂണ്ടിട്ട് ഭയങ്കര ഉദാരശീലനായി കഴിയുന്നത് ക്ഷത്രിയന്റെ ധർമ്മമല്ല എന്നാണ്. പരം പരാക്രമം കൊള്ളുക. കൊതി പെരുകിയ ധാർത്തരാഷ്ട്രം നിങ്ങളോട് സമമായി പെരുമാറുമെന്ന് ആശിക്കേണ്ട. അങ്ങ് അവരോട് എത്രത്തോളം ആർദ്രവത്തിൽ പെരുമാറുന്നോ അത്രത്തോളം അങ്ങയുടെ രാജ്യം പിടിച്ചു വെപ്പാനേ അവർ വിചാരിക്കൂ. അവനെ പാമ്പിനെ എന്ന പോലെ തച്ചു കൊല്ലണം. സംശയിക്കണ്ട. ഞാൻ പിതാവിലും പിതാമഹനെങ്കിലും നമസ്കരിക്കണമെന്ന അങ്ങയുടെ വിചാരം നന്ന്. എനിക്കതിഷ്ടമായി. ഞാൻ ചെന്ന് ദുര്യോധനെ പറ്റി അഭിപ്രായഭേദമുള്ളവരുടെ എല്ലാം സംശയം തീർത്ത് കളയാം. അവിടെ വെച്ച് ഞാൻ അയാളുടെ ദുർനടപടികളെല്ലാം എടുത്തു പറയും. അത് കേട്ട് അവിടെ കൂടിയ രാജാക്കന്മാരെല്ലാം അങ്ങയെ സത്യവാനും ധർമ്മിഷ്ഠനും എന്ന് മനസ്സിലാക്കും. അയാളെ ലോഭിയെന്നും. നാട്ടുകാരോടൊക്കെ ഞാനിതിന് ഞാൻ വിളിച്ചു പറയും. ഞാൻ ശമം യാചിച്ചിട്ട് അയാൾ എടുത്തില്ലെങ്കിൽ അവരെന്നെ അവ അവരവനെ നിന്ദിക്കും. അവിടുത്തെ യുദ്ധ നടപടികൾ മനസ്സിലാക്കി വരിക ചെയ്യാം. ഏത് നിലയ്ക്കും യുദ്ധം കൂടിയേ തീരൂ എന്ന് വിചാരിക്കത്തക്ക ലക്ഷണമാണ് കാണുന്നത്. യുദ്ധത്തിന് വേണ്ടതെല്ലാം ഒരുക്കി നിന്നോളൂ എന്നാണ്. അതായത് ഇവിടെ സാമം പറയാൻ പോകുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. സാമം നടന്നു കിട്ടിയാൽ ശരിക്കും ശമമാണല്ലോ, അടക്കമാണല്ലോ, യുദ്ധം വേണ്ട, എല്ലാവർക്കും സമാധാനമായി കഴിയാം. ഇല്ല ഇല്ലെങ്കിൽ തന്നെ തന്നെ ഇങ്ങനൊരു ദൂത് പറയാൻ പോകുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇവർ ദൂത് പറഞ്ഞു സർവതും അടിയറ വെച്ചിട്ടാണെങ്കിലും അഞ്ച് രാജ്യമെങ്കിലും ഞങ്ങൾക്ക് മതി എന്ന് പറയാൻ തക്ക മനസ്സ് കാണിച്ചിട്ടും ഈ ദുഷ്ടനായ ദുര്യോധനൻ വഴങ്ങിയില്ല എന്ന് അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കണമല്ലോ. ഇപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ എല്ലാത്തിനും രണ്ട് പക്ഷമുണ്ടല്ലോ. അപ്പോൾ ആൾക്കാർ പറയും, ഇവരിത്രയും വന്ന് യാചിച്ചിട്ടും ഇയാളൊന്നും വഴങ്ങിയില്ലല്ലോ, ഈ ആൾക്കാരെ കൊല്ലുന്ന പരിപാടി ഇയാൾക്ക് ഒഴിവാക്കാമായിരുന്നല്ലോ വഴങ്ങിയിരുന്നെങ്കിൽ എന്ന് അഭിപ്രായം വരാം എന്നാണ്. ഇതെല്ലാം കേട്ട് ഭീമൻ പറഞ്ഞു, മധുസൂദന, കുരുക്കൾക്ക് ശമമുണ്ടാക്കുവാൻ പറ്റിയ വാക്കേ അങ്ങ് അവിടെ ചെന്ന് പറയാവൂ. കളിയാക്കി പറയാണ്. യുദ്ധഭീഷണി പറയരുതേ. ആരെയും എന്തിനേയും കൂട്ടാക്കാത്ത ദുര്യോധനോട് കടുപ്പമായി ഒന്നും പറയരുത്. സാമമേ പറയാവൂ. ഞങ്ങളെ ദുര്യോധനന് കീഴിൽ നിന്ന് പിന്തുടർന്നാലും വേണ്ടില്ല, ഭാരതന്മാർ മുടിയാതിരിക്കട്ടെ. ഞാനത് പറയുന്നു, രാജാവിനും ഇതിഷ്ടമാണ്. അർജുനനും യുദ്ധം വേണമെന്ന് അയാൾക്ക് വലിയ ഭയമാണ്.
ഭീമൻ ഇങ്ങനെ പരിഹസിക്കുകയാണ്. ഈ പരിഹാസത്തെ കൃഷ്ണൻ അതിലും കവിഞ്ഞൊരു പരിഹാസം കൊണ്ട് നേരിട്ടു. അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞു, ഭീമ, താങ്കൾ മറ്റെപ്പോഴും ധാർത്തരാഷ്ട്രരെ കശക്കുവാൻ വെമ്പിക്കൊണ്ട് യുദ്ധത്തെ പ്രശംസിക്കുകയായിരുന്നുവല്ലോ പതിവ്. താങ്കൾ ഉറങ്ങാറുമില്ല, ഉണ്ണാറ് ഉണർന്നിരിക്കാറുമില്ല, ചുരുണ്ട് കിടക്കാറേയുള്ളൂ. ഒതുക്കമില്ലാത്ത കടുത്ത ശകാരമേ പറയാറുള്ളൂ. ചുമടേറ്റുന്ന ദുർബലനെ പോലെ ഏകാന്തതയിൽ കിതച്ചും കൊണ്ട് കിടന്നു പോകുന്നു. താങ്കളുടെ കഥയറിയാത്തവർ താങ്കളെ ഭ്രാന്തനെന്ന് പോലും വിചാരിച്ചു കളയുന്നു. ആളുകൾ കൂടുന്നിടമല്ല, ഏ ഏകാന്തമാണ് താങ്കൾക്കിഷ്ടം. അവിടെ അകാരണമായി ചിരിച്ചും കരഞ്ഞും കാൽമുട്ടുകൾക്കിടയിൽ തലചാച്ചും കണ്ണു ചിമ്മിയും ഇരിക്കുകയാണ് പതിവ്. അങ്ങനെ ഇരുന്ന താങ്കളെ യുദ്ധത്തിന് സമയമായപ്പോൾ പേടി പിടികൂടിയെന്നോ? കൃഷ്ണൻ തിരിച്ച് കളിയാക്കുകയാണ്. ഭീമൻ ഇങ്ങോട്ട് കളിയാക്കിയതിനെ തിരിച്ച് പിടി കളിയാക്കുന്നു. എൻ്റെ ഹൃദയം നടുങ്ങുന്നു, താങ്കൾക്ക് വിഷാദം പിടിപെട്ടുവെന്നോ തുട വിറങ്ങലിച്ചു പോയെന്നോ? മനുഷ്യൻ്റെ മനസ്സ് അനിത്യമാണ്. താങ്കളുടെ ഈ ബുദ്ധിമാറ്റം പാണ്ഡവരുടെ മനസ്സിനെ വെള്ളത്തിലാഴ്ത്തുന്നു. താങ്കൾ താൻ ജനിച്ച കുലത്തെയും താൻ ചെയ്ത കർമ്മത്തെയും ഓർത്ത് എഴുന്നേൽക്കൂ. വിഷാദിക്കരുത് വീര, ഉറച്ചു നിൽക്കൂ. ക്ഷത്രിയൻ ഓജസ് കൊണ്ട് നേടിയതിനെ അല്ലാതെ ഭുജിക്കാറില്ല എന്ന് പറയാണ്. ഭീമൻ പറഞ്ഞു, ഞാനൊന്ന് വിചാരിക്കുന്നു, അങ്ങ് മറിച്ച് മനസ്സിലാക്കുന്നു. അതായത് കൃഷ്ണൻ കളിയാക്കിയപ്പോൾ കൃഷ്ണൻ കളിയായിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഭീമൻ വിചാരിച്ച് കൃഷ്ണൻ സീരിയ അങ്ങ് ഗൗരവത്തിൽ പറയുന്നതാണെന്ന് വിചാരിച്ചു. അങ്ങ് എന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് പറയുകയാണ്. ആത്മപ്രശംസ ചെയ്യുന്നത് ആര്യ നടപ്പല്ല. ഞാൻ ഈ ശകാരം പൊറുക്കാതെ പറയുകയാണ്. നോക്കൂ, ഈ രോദസ്സുകളല്ല, അറ്റം അറ്റമറ്റ ഇളക്കമറ്റ സകല പ്രാണികളും അമ്മമാരായിരിക്കുന്ന ആകാശവും ഭൂമിയും ഇവ രണ്ടും കോപിച്ച് രണ്ട് കട്ടിപ്പാറകളെ പോലെ കൂട്ടിമുട്ടാൻ ഭാവമുണ്ടെങ്കിൽ ഞാൻ നടുക്ക് നിന്ന് ഈ രണ്ട് കൈകൊണ്ടും തള്ളിത്തടഞ്ഞു നിർത്തും. ഈ ഇരുമ്പുലക്ക കൈകളുടെ ഇട നോക്കൂ. അതിനുള്ളിൽ പെട്ടിട്ട് വിടുതി നേടാൻ പോന്ന ഒരാളെപ്പോലും ഞാൻ കാണുന്നില്ല. പാണ്ഡവരോട് പൊരുതാൻ വരുന്ന സർവ്വ ക്ഷത്രിയരെയും ഞാൻ ഭൂമിയിലിട്ട് ചവിട്ടിത്തേക്കും. അങ്ങേക്കെന്നെ അറിയില്ലെങ്കിൽ യുദ്ധം മുറുകിയാൽ മനസ്സിലാകും. ഞാൻ എൻ്റെ ബുദ്ധിക്കൊത്ത് എന്നെ വിവരിച്ചു എന്നേ ഉള്ളൂ. വാസ്തവത്തിൽ ഞാൻ അതിലധികവുമാണ്. യുദ്ധത്തിൽ ഞാൻ മുന്തിയ മുന്തിയ ക്ഷത്രിയരെ പിടിച്ച് എടുക്കുന്നത് കാണാം. ലോകം മുഴുവൻ ക്രോധിച്ചാലും എനിക്ക് ഭയമില്ല. അപ്പം ഭീമൻ സ്വന്തം മനസ്സിലിരിപ്പ് വെളിപ്പെടുത്തുകയാണ്. എന്നിരിക്കലും ഞാൻ എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും ക്ഷമിക്കുന്നത് ദയ കൊണ്ടും സ്നേഹം കൊണ്ടുമാണ്. ഭരതന്മാർ മുടിയാതിരിക്കട്ടെ. കൃഷ്ണൻ ഭീമനെ പാകത്തിന് നിർത്തുവാൻ പറഞ്ഞു. ഞാൻ ഭാവം അറിയുവാൻ വേണ്ടി സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. നീ സത്യസന്ധമായി യുദ്ധം ചെയ്യാൻ തയ്യാറാണോ എന്നറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ആക്ഷേപം കൊണ്ടോ പാണ്ഡിത്യം കൊണ്ടോ ക്രോധം കൊണ്ടോ സംസാരിപ്പാൻ സംസാരിപ്പാൻ മോഹിച്ചിട്ട് പറഞ്ഞതല്ല. എനിക്ക് താങ്കളുടെ മാഹാത്മ്യവും ബലവും കർമ്മങ്ങളും എല്ലാം അറിയാം. ഞാൻ താങ്കളെ അപമാനിക്കുകയല്ല. താങ്കൾ തനിക്കുണ്ടെന്ന് കരുതുന്ന മേന്മകളുടെ ആയിരം ഇരട്ടി താങ്കൾക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ മനുഷ്യൻ്റെ കാര്യം സാധിച്ചു പോകുന്ന കർമ്മം തന്നെ അവൻ്റെ നാശത്തിനും കാരണമായേക്കാം. പൗരുഷകർമ്മം എപ്പോഴും സന്നിഗ്ധമാണ്, കാറ്റിനെ പോലെ. അത് വിചാരിച്ച വഴിക്കല്ല പോവുക. കണ്ടോ, പൗരുഷകർമ്മം പലപ്പോഴും സന്നിഗ്ധമാണ്. മനുഷ്യൻ്റെ കർമ്മം എന്ന് പറയുന്നത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല.
അത് വിചാരിച്ച വഴിക്കല്ല പോവുക. കർമ്മം ചെയ്യുകയല്ലാതെ ലോകത്തിന് വേറെ ഗതിയില്ല താൻ. ഇതറിഞ്ഞ് പ്രവർത്തിക്കുന്നവർ നേടാഞ്ഞതിൽ വ്യസനിക്കില്ല, നേടിയതിൽ സന്തോഷിക്കുകയുമില്ല. അതാണ് ഇതുവരെ നേടാഞ്ഞതിലൊന്നും നമുക്ക് ദുഃഖവും തോന്നരുത്. ഇനി നേടാൻ പോകുന്നതിലോ അല്ലെങ്കിൽ നേടില്ല എന്നറിഞ്ഞതിലോ നമ്മൾ ദുഃഖിക്കുകയും ചെയ്യരുത്. അതാണ് കാരണം. നമ്മൾ എത്ര കർമ്മം ചെയ്താലും അത് അതിൻ്റെ വഴിക്ക് കാറ്റുപോലെ മാറി മറിഞ്ഞങ്ങ് പോവും. നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതാണ്, കുരുക്കളോടുള്ള യുദ്ധത്തിൽ തീർച്ചയായും കാര്യം നേടുമെന്ന് ഉറപ്പിക്കണ്ട. ഉറപ്പിച്ചാൽ വിഷാദിക്കേണ്ടി വരും. ഞാൻ നാളെ പോയി ശമത്തിന് യത്നിക്കും. അവരത് സ്വീകരിച്ചെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഗുണമായി, ഇല്ലെങ്കിലോ യുദ്ധം തന്നെ. ആ യുദ്ധത്തിൽ ഭീമസേന താങ്കൾക്കും അർജുനനുമാണ് ചുമതല മുഴുവൻ. ബാക്കിയുള്ളവരൊക്കെ ചുമക്കപ്പെടേണ്ടവരായിരിക്കും. എനിക്ക് യുദ്ധം വരാൻ യുദ്ധം വരാൻ ഇച്ഛയില്ലായികയില്ല. അതുകൊണ്ടാണ് ഞാൻ താങ്കളെ ഉശിരു പിടിപ്പിച്ചത്. ഇതെല്ലാം കേട്ട് അർജുനൻ തൻ്റെ അഭിപ്രായം പറഞ്ഞു. ധൃതരാഷ്ട്രരുടെ ലോഭം കൊണ്ടോ ഞങ്ങളുടെ ദൈന്യം കൊണ്ടോ ഇവിടെ ശമം വരുത്തുക സാധ്യമല്ലെന്ന് ഞങ്ങൾ താങ്കൾ വിചാരിക്കുന്നു. അത് അസാധ്യമായിട്ടൊന്നുണ്ടെന്ന് വിചാരിക്കരുത്. നന്നായി ചെന്ന ചെയ്ത കർമ്മം ഫലിക്കുക തന്നെ ചെയ്യും. താങ്കൾ പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും പരമസുഹൃത്താണ്. ഞങ്ങളുടെ ഹിതം നടത്തുക താങ്കൾക്ക് ദുഷ്കരമല്ല. താങ്കൾ പോയാൽ അത് നിറവേറ്റുക തന്നെ ചെയ്യും. അതല്ല അവരെ ഇനി വധിക്കേ വധിക്കുകയേ വേണ്ടൂ എന്ന് താങ്കൾ വിചാരിക്കുന്നെങ്കിൽ അത് തന്നെ ഉടൻ ചെയ്യുക. പിന്നെ വിചാരിക്കാനൊന്നുമില്ല. കൃഷ്ണൻ പറഞ്ഞു, ശരിയാണ് അർജുന. വളം ചേർത്തൊരുക്കിയ വയൽ പോലും മഴ മഴയില്ലാതെ വിളയില്ല. വെള്ളം നനച്ചുകൂടെ എന്ന് ചോദിക്കും, എന്നാലും വിധിവശാൽ ഉണങ്ങിപ്പോകും. അതുകൊണ്ടത്രേ വിധിയും പൗരുഷവും കൂടിയാണ് ലോകം കൊണ്ടു നടക്കുന്നതെന്ന് മുൻ മഹാത്മാക്കൾ തീർപ്പ് ചെയ്തിരിക്കുന്നത്. ഞാൻ മനുഷ്യന് കഴിയുന്നതൊക്കെ ചെയ്യാം. അതായത് നമ്മൾ പൗരുഷം, പുരുഷൻ ചെയ്യുന്നത്, മനുഷ്യൻ ചെയ്യുന്നത് മാത്രമല്ല ഒരാളിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും അല്ലെങ്കിൽ അയാളുടെ വിധിയും നിർണയിക്കുന്നത്. അപ്പോൾ വിധിയും പൗരുഷവും കൂടി ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ലോകം കൊണ്ട് നടക്കുന്നത്. ഞാൻ എനിക്ക് പറ്റുന്ന പൗരുഷമായിട്ടുള്ളതൊക്കെ ചെയ്യാം, വിധിയുടെ കർമ്മം ചെയ്യാനാളല്ല. ഒരു വിധത്തിലും ശമമുണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. യുധിഷ്ഠിരൻ പറഞ്ഞത് ഞാൻ ചെയ്യണമല്ലോ എന്ന് മാത്രം. ഇനി എന്തൊക്കെയാണ് ആ ദുരാത്മാവ് പാപം ചെയ്യാൻ പോകുന്നതെന്നും കാണാം. അപ്പം നകുലനും സഹദേവനുമൊക്കെ അഭിപ്രായം പറഞ്ഞു. എല്ലാവരും അഭിപ്രായം കഴി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നേരെ ദ്രൗപദി നീണ്ടിരുണ്ട് ചുരുണ്ട മി മിനുത്തതും നറുമണം പുരണ്ടതുമായ തലമുടി ഇടം കൈയാൽ എടുത്തു കാട്ടിക്കൊണ്ട് കൃഷ്ണൻ്റെ അടുക്കൽ വന്ന് കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു, പുണ്ടരീകാക്ഷ, ദുശാസനൻ പിടിച്ചഴിച്ചിട്ട് ഇതിനെപ്പറ്റി ശത്രുക്കളോട് സന്ധിയായോ ആയാലോ സന്ധി ആലോചിക്കുമ്പോഴെല്ലാം ഓർക്കുമാറാകണം. രാജ്യസഭയിലേക്ക് മുടിയിൽ പിടിച്ചഴി പിടി പിടിച്ച് വലിച്ചുകൊണ്ടാണല്ലോ രജസ്വലയായിരുന്ന ഒറ്റ വസ്ത്രമുടുത്തിരുന്ന പാഞ്ചാലിയെ സദസ്സിൽ കൊണ്ടുവന്ന് മാനം കെടുത്തിയത്. അപ്പോൾ അന്ന് അഴിഞ്ഞു വീണ മുടി ദ്രൗപദി ഇതുവരെ കെട്ടിയിട്ടില്ല. ദുശാസന്റെ ചോര കൊണ്ട് മാടിയൊതുക്കിയല്ലാതെ താനീ മുടി കെട്ടില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുമുള്ളതാണ്. അപ്പോൾ അതാണ് പാഞ്ചാലി ആ മുടി കാണിച്ചിട്ട് കൊണ്ട് പറയുന്നത്. ഭീഷ് ഭീമാർജുനന്മാർ ദീനരായി സന്ധികാമുകരായി ആയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വൃദ്ധനായ അച്ഛനും മഹാരഥന്മാരായ സഹോദരന്മാരും യുദ്ധം ചെയ്യും. ഭീമൻ തുടങ്ങിയിട്ടുള്ളവരെല്ലാം സന്ധി വേണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ അച്ഛനും സഹോദരന്മാരുമുണ്ട്, അവർ യുദ്ധം ചെയ്തോളും എൻ്റെ തലമുടി കെട്ടുന്നതിന് വേണ്ടിയെന്നാണ്. വീര്യം തികഞ്ഞ എൻ്റെ അഞ്ചു മക്കളും അഭിമന്യുവിനെ മുൻനിർത്തി കുരുക്കളോട് യുദ്ധം ചെയ്യും. ദുശാസന്റെ കൈ മുറിഞ്ഞ് മണ്ണിൽ പുരണ്ടി ഇരു ഉരുണ്ട് കാണാതെയുണ്ടോ എൻ്റെ ഹൃദയത്തിന് ശാന്തി കിട്ടുന്നു? പതിമൂന്ന് കൊല്ലമായി ഞാൻ ഈ ശുണ്ഠിയെ കത്തുന്ന തീയിനെ എന്ന പോലെ ഹൃദയത്തിൽ വെച്ച് കാത്തിരിക്കുന്നു. ഭീമൻ്റെ വാക്ക് വന്ന് തറച്ചത് എൻ്റെ ഹൃദയ തറച്ച് എൻ്റെ ഹൃദയം പിളരുന്നു. ഭീമൻ ഈ സാമം പറയുന്നത് കണ്ടിട്ട്, ശമം വേണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ടിട്ട് എൻ്റെ ഹൃദയം പിളരുന്നു. ആ മഹാബാഹു ഇപ്പോൾ ധർമ്മം നോക്കുകയാണല്ലോ. ഇത് പറഞ്ഞപ്പോഴേക്കും ദ്രൗപദി തേങ്ങി തേങ്ങി കരഞ്ഞു തുടങ്ങി. അത്യുഷ്ണം ദ്രവീഭവിച്ച പോലെ അവളുടെ കണ്ണുനീർ സ്തനങ്ങളിൽ പെയ്തു. കൃഷ്ണൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കൃഷ്ണേ, നീ താമസിയാതെ കാണും ഭാരത സ്ത്രീകൾ കരയുന്നത്. നീ അവരോട് ക്രോധിച്ചു കഴിഞ്ഞതുകൊണ്ട് അവർ ഭർത്തൃപുത്ര ബന്ധുക്കൾ ചത്ത് ഇതുപോലെ കരയും. യുധിഷ്ഠിരൻ്റെ നിയോഗമനുസരിച്ച് ഞാനും ഭീമാർജുനന്മാരും കൂടി ദൈവാനുകൂല്യമുണ്ടായിട്ട് അത് ചെയ്യും. കാലപക്വരായ ധാർത്തരാഷ്ട്രന്മാർ എൻ്റെ വാക്കു കേട്ടില്ലെങ്കിൽ നായ്ക്കൾക്കും കഴുക്കൾക്കും തീനായി മണ്ണിൽ കിടക്കും. എൻ്റെ വാക്ക് പഴുതയാവില്ല. ഞാൻ സത്യം ചെയ്യുന്നു, കരയരുത് എന്ന് കൃഷ്ണൻ ദ്രൗപദിയെ ആശ്വസിപ്പിച്ചു. ബാക്കി ഇതൊരു നീണ്ട ലേഖനമാണ് കേട്ടോ. ബാക്കി അടുത്ത വീഡിയോയിലെ.